ഒരു ദീർഘദൂര ട്രെയിൻ യാത്രയിലാണ്. സഹയാത്രികനായിട്ട് മലപ്പുറത്തുകാരൻ തമീം റബ്ബാനി കൂടെയുണ്ട്. എന്താണ് വിശേഷം എന്ന് ചോദിച്ചാൽ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, മർക്കസിൻ്റെ ദേശീയ വിദ്യാഭ്യാസ വിപ്ലവങ്ങളുടെ പ്രധാന ഒരു ഭാഗമാണ് വെസ്റ്റ് ബംഗാൾ നോർത്ത് ഈസ്റ്റ് മേഖല. പിന്നെ ബീഹാർ, അതുപോലെ ആസാം, ഒറീസ, ജാർഖണ്ഡ്, ത്രിപുര ഈ മേഖലകളിലൊക്കെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മർക്കസ് വിദ്യാഭ്യാസ വിപ്ലവ സാംസ്കാരിക അതുപോലെ സ്വാന്തന മേഖലകളിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്.
ആസാം, ത്രിപുര ത്രിപുര
അതിൻ്റെയൊക്കെ സ്ഥാപനങ്ങളുടെ ഒരു പത്താം വാർഷികം പിന്നെ വെസ്റ്റ് ബംഗാളിലെ എവിടെ വെച്ചിട്ടേനോ മാജിഖണ്ഡ മാജിഖണ്ഡയിൽ വെച്ച് നടക്കുകയാണ്.
മാജികട്ടെ
അതിൻ്റെ ഭാഗമായിട്ട് വ്യത്യസ്തങ്ങളായ പരിപാടികളുണ്ട്. വിദേശങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. നാഷണൽ റബ്ബാനി സമ്മിറ്റ് ഉണ്ട്. അതായത് രാജ്യത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ സേവനം ചെയ്യുന്ന റബ്ബാനികളൊക്കെ ഒരുമിച്ച് കൂടി പുതിയ പദ്ധതികൾ ചർച്ച ചെയ്ത് പുതിയ അടുത്ത വർഷത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തണം ഇൻഷാ അല്ലാ.
ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തണം.
അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് യാത്ര. ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് വെസ്റ്റ് ബംഗാളിലെ വിശേഷങ്ങൾ Musafir Of Dunya ഫ്രെയിമിലൂടെ നമുക്ക് കാണാൻ പറ്റും. വെസ്റ്റ് ബംഗാൾ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് അല്ലേ? അവിടുത്തെ ജീവിതങ്ങൾ തമീം റബ്ബാനി ആദ്യമായിട്ടായിരിക്കും അല്ലേ?
ഞാൻ ആദ്യ തവണ ഫസ്റ്റ് ടൈം
ആ, ഞാൻ രണ്ടാമത്തെ തവണയാണ് വെസ്റ്റ് ബംഗാളിലേക്ക് പോകുന്നത്. അപ്പോൾ പരമാവധി അവിടെയുള്ള വിശേഷങ്ങൾ, അവിടുത്തെ സംസ്കാരങ്ങളൊക്കെ നമ്മുടെ ഫ്രെയിമിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. നിങ്ങൾ കൂടെ ഉണ്ടാവണം. പിന്നെ ഞങ്ങൾ ഇന്നലെ രാത്രി, അതായത് കണ്ണൂരിൽ നിന്ന് ഞാൻ ട്രെയിൻ കയറിയത് ഒന്നേ മുക്കാലിനെത്തേണ്ട വെസ്റ്റ് കോസ്റ്റ്
തിരൂരെത്തേണ്ട സമയത്ത് കണ്ണൂരെത്തണുള്ളൂ.
ഒന്നേ മുക്കാലിന് മംഗലാപുരത്ത് നിന്ന് എടുത്തിട്ടില്ല. അങ്ങനെ ഏകദേശം മൂന്നേ സംതിങ് ആയിരുന്നു. മൂന്നര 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 പോരാ, നാല് മണിയായിട്ടുണ്ട് പിന്നെ കണ്ണൂരെത്തുമ്പോൾ.
മൂന്നേ മുക്കാലായിണ്ടാവും.
അങ്ങനെ വളരെ ആറ് ഇരുപതായിട്ടുണ്ടല്ലേ.
തിരൂരെത്തുമ്പോൾ ഏകദേശം ആറ് ഇരുപത്. മൂന്നേ മുക്കാലിന് തിരൂരെത്തേണ്ട ട്രെയിന് മൂന്നേ മുക്കാലിന് കണ്ണൂരെത്തണുള്ളൂ.
ആ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ലേറ്റ് അല്ലേ?
ഇത്ര ലേറ്റായ ട്രെയിനിൽ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യണേ.
അപ്പോൾ എന്തായാലും പിന്നെ എ സി കമ്പാർട്ട്മെൻറ്റിലാണ്, ചെന്നൈ വരെയാണ് ഈ ഒരു യാത്ര. ഇത് കഴിഞ്ഞ് പിന്നെ വെസ്റ്റ് ബംഗാളിലേക്ക് ടിക്കറ്റ് കൺഫേംഡ് അല്ല, വെയിറ്റിംഗ് ലിസ്റ്റിലാണ് ഇപ്പോഴുള്ളത്. കൺഫേം ആകാനുള്ള സാധ്യത തന്നെ ഇല്ല. പിന്നെ അപ്പോൾ വളരെ സാഹസിക യാത്രയ്ക്ക് ഒരുങ്ങി വന്നതാണ്.
സാഹസിക യാത്രക്ക് ഒരുങ്ങി വന്നതാണ്.
തമീം റബ്ബാനി അദ്ദേഹത്തിൻ്റെ ഐഫോണിൽ വളരെ വിചിത്രമായി ഫോട്ടോകൾ എടുക്കുകയാണ്. നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തെ കാഴ്ചകളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിലപിടിപ്പുള്ള ഐഫോണിൽ പകർത്തി വീട്ടിലെ വീട്ടിലേക്കും കൂട്ടുകാർക്കും അയച്ച് കൊതിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. തമീം റബ്ബാനി എന്താണ് വിശക്കണു, നല്ല വിശക്കുന്നുണ്ട്.
പറയ്, നല്ല വിശക്കുണ്ട്.
രാവിലെ ആയിട്ടൊരു ചായ വടയൊക്കെ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്.
എന്തെങ്കിലും കഴിക്കണം. പിന്നെ ഇന്നലെ രാത്രി പിന്നെ വീട്ടിൽ നിന്ന് കഴിച്ചിറങ്ങിയതാണ്, അതിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല. നിങ്ങൾ രാവിലെ കഴിച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവും അല്ലേ?
ഉം.
ഏ
ഞാൻ മൂന്നേ മുക്കാലിന് തിരൂരെത്തുന്നുള്ള പ്രതീക്ഷയില് നേരത്തെ ഇറങ്ങിയില്ലേ?
ഏ എന്നിരുന്നാലും വരുമായിരിക്കും. പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രധാനമായിട്ട് എന്താക്കണം, ചെന്നൈ വരെയുള്ള ചെന്നൈ വരെയുള്ള വിശേഷങ്ങൾ. തമിഴ്നാട്ടിൽ ഇപ്പം പ്രത്യേകിച്ച് കാണാനില്ല, കേരളം പോലെ തന്നെ ഏകദേശം തമിഴ്നാട്. കണ്ടില്ലേ, തെങ്ങുണ്ട്, തെങ്ങും തോപ്പ് തന്നെ കൂടുതലൊക്കെ. പിന്നെ ഈ ഇത് ഗ്ലാസ് ക്ലിയർ ഇല്ല അല്ലേ, തുടച്ച് വൃത്തിയാക്കണം. നമ്മളെ ജന നമ്മളെ ആ ഒരു ജനൽ ചില്ല ഇതന്നെ അടിപൊളി. ഏത് നമ്മളെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ ആ അതന്നെ.
പുറത്ത് ജനറൽ കമ്പാർട്ട്മെന്റിലെ ജനല്.
അപ്പോൾ വിശപ്പാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നം എന്നുള്ളത് വിശപ്പാണ്. നല്ല സ്ഥലം കേട്ടാ. നോക്കാൻ. ഈ എ സി കമ്പാർട്ട്മെൻറ്റിലായതുകൊണ്ടുണ്ടല്ലോ ആരും എണീക്കുന്നുമില്ല, നടക്കുന്നുമില്ല, പരസ്പരം വർത്താനം പറയില്ല, പുതച്ച് മൂടിയിട്ട് എല്ലാവരും കിടക്കുക. പിന്നെ പൊതുവേ വെച്ചാൽ ഈ ഒരു ടോട്ടൽ കമ്പാർട്ട്മെൻറ്റിൽ മലയാളീസ് കുറവാണ്, കൂടുതൽ തമിഴ്നാട്ടുകാരാണ്. പിന്നെ നേരെ മറിച്ച് പിന്നെ നമ്മൾ ജനറൽ കമ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റോ ആയാലും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ണൂരിൽ നിന്ന് ഇവിടെ എത്തുമ്പോൾ ഒരു അഞ്ചാളെ മിനിമം പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ ഒരു കമ്പാർട്ട്മെൻറ്റിൽ എ സി കമ്പാർട്ട്മെൻറ്റിലാവുമെന്ന് തോന്നുന്നില്ല. ഇപ്പം എനിക്ക് ട്രെയിൻ യാത്രയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്ര. മറ്റേ ഇപ്പോൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുക എന്നുള്ള വളരെ ബോറടിഞ്ഞ ഒരു യാത്രയാണ്. ബോറ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പോരെ ബോറുള്ള യാത്രയാണ് ഫ്ലൈറ്റ് യാത്ര. ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് എന്താ പറയുക, ഒരുപാട് ആളുകളോട് സംസാരിക്കുക, ഒരുപാട് വിൻഡോയിലൂടെ പുതിയ നല്ല കാഴ്ചകൾ കാണുക, മനോഹരമായ അന്തരീക്ഷം, നമുക്ക് ഏത് രൂപത്തിലും എന്ത് ചെയ്യാം, തിരിഞ്ഞും മറിഞ്ഞും കിടന്നും അങ്ങനെ ഒരു വീട്ടിലുള്ള ഒരു സിറ്റുവേഷൻ പോലെ ഇരിക്കാം. അപ്പം ഇപ്പം തന്നെ നോക്കിയാൽ പിന്നെ ആരുമില്ല, എല്ലാവരും പുതച്ച് മൂടി കിടന്നുറങ്ങുക. സമയം നട്ടുച്ചയാ, വേണ്ട അങ്ങോട്ട് നടക്കണ്ട. അപ്പോൾ എനക്ക് എനക്ക് പോലും എന്താണെന്നില്ല അങ്ങോട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നില്ല, കാരണം പുറത്ത് ഭയങ്കര ചൂടാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഒന്നും അറിയുന്നില്ല. നേരെ മറിച്ച് ആ അന്തരീക്ഷങ്ങളൊക്കെ കാണുമ്പോൾ പിന്നെ ശരിക്ക് ഇതാ നിങ്ങൾ നോക്കിയേ, ഇവിടെയുള്ള ചെടികളും മരങ്ങളൊക്കെ കരിഞ്ഞ് വാടിക്കുക. കാരണം അത്രയും ചൂട് പുറത്ത് ശരിക്ക് ഉണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് എന്താണെന്നില്ല, അതൊന്നും അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തമീം റബ്ബാനി, ഇതാണ് അവസ്ഥ. തമീം റബ്ബാനി ഇതാ അവിടുന്ന് കുറേ ചിരിഞ്ഞ് കിടന്ന് കുറച്ച് വായിച്ച് ഇതാക്കി പിന്നെ പോയി അങ്ങോട്ട്.
എന്താണ് അവസ്ഥ? എന്താ ഏ നീ പോവല്ല? ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലായോ? നമ്മളെ റെയിൽ പാലത്തിൻ്റെ അന്ന് ഉണ്ടാവുന്ന സിമെന്റ് കട്ടയാണ് ഇത്. പല ഭാഗങ്ങളിലേക്കും പിന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതായിരിക്കും. പിന്നെ അതുപോലെ ഇതിൽ ധാരാളമായിട്ടുണ്ട്. അതുപോലെ പഴയത് അപ്പുറത്തെ ഭാഗങ്ങളിലൊക്കെ അടുക്കി വെച്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ പുറത്ത് നല്ല ചൂടാണ് കേട്ടോ. നമ്മളെ എ സിയിൽ നിന്ന് ഇങ്ങോട്ട് മാറി പിന്നെ പുറത്ത് വിൻഡോൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴാണ്, മറ്റേ ഡോറിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴാണ് നമുക്കെന്താകുന്നത് ആ ശരിക്ക് ചൂട് അറിയുന്നത്. ഇത്ര സമയം ചൂടെന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഞങ്ങളങ്ങനെ ചെന്നൈയിൽ ഇറങ്ങി കേട്ടോ. അങ്ങനെ എ സി കമ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ ബംഗാളിലേക്കുള്ള ട്രെയിൻ കയറി. വല്ലാത്തൊരു യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് പറയാനുണ്ട്. അഡ്വഞ്ചറായ യാത്രയാണ്, വ്യത്യസ്തമായ കാഴ്ചകളാണ്. അതൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് ഈ വീഡിയോയിൽ അത്ര വിശാലമായി പറയാനുള്ള ഒരു സമയപരിമിതി കാരണം വീഡിയോ ലെങ്ത് ആയാലും ബോറടിക്കും. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ചെന്നൈ ടു ബംഗാൾ യാത്ര പറയാം കേട്ടോ. ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നല്ല കാഴ്ചയാണ്. ഓക്കെ, പാടങ്ങളൊക്കെ വിളവെടുത്തിട്ടുണ്ട്. വിശാലമായ തരിശുഭൂമികളിങ്ങനെ നീളത്തിൽ കാണാം, ഒരുപാട് കായലുകൾ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം.